കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിയെ തുടർന്ന് പ്രതിച്ഛായ തിരിച്ചുപിടിക്കാനുള്ള കഠിനാധ്വാനത്തിലാണ് cpim നേതൃത്വം. ഇതിനിടയിലാണ് മുഖം മിനുക്കാനുള്ള നീക്കങ്ങളുമായി sfiയും രംഗത്ത് വന്നിരിക്കുന്നത്. പൂക്കോട് വെറ്ററിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥന്റെ മരണവും അതിൽ sfi നേതാക്കൾ വഹിച്ച പങ്കും വലിയ കോളിളക്കങ്ങളാണ് സൃഷ്ടിച്ചത്. ആർഷോയെ പോലെയുള്ള ചില നേതാക്കളുടെ നേതൃത്വമാണ് sfiക്ക് ഗുണ്ടാ പ്രസ്ഥാനമെന്ന പരിവേഷം നൽകിയതെന്ന വികാരമാണ് പൊതുവെ ഉയർന്നിട്ടുള്ളത്. അതിനാൽ ആവിധം നേതൃത്വത്തെ അഴിച്ചു പണിയണമെന്നും പുതിയ വിഷയങ്ങൾ കണ്ടെത്തി അതുമായി മുന്നോട്ടു പോകണമെന്നുമാണ് sfi ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. പ്രവർത്തനത്തിന്റെ ആദ്യഘട്ടമെന്ന നിലയിൽ എല്ലാ ക്യാമ്പസുകളിലും റാഗിംഗ് വിരുദ്ധ ക്യാമ്പയിനുകൾക്ക് നേതൃത്വം നൽകാനാണ് SFIയുടെ തീരുമാനം. അതേസമയം സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയരെ സംഘടനയിൽ നിന്നും മാറ്റി നിർത്താനും തീരുമാനിച്ചിട്ടുണ്ട്. ദേശീയ ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങളെ വലിയ ചർച്ചകളാക്കി വളർത്താനും വർഗീയത, അധിനിവേശം തുടങ്ങിയവയ്ക്കെതിരെയുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കാനും sfi തീരുമാനിച്ചിട്ടുണ്ട്. ഈ വിധം പ്രവർത്തനങ്ങൾ വഴി നഷ്ടപ്പെട്ട പ്രതിച്ഛായകൾ തിരിച്ചുപിടിക്കാമെന്നും പഴയ ശക്തികളോടെ ക്യാമ്പസുകൾ തിരിച്ചെത്താമെന്നുമാണ് sfi നേതൃത്വം കണക്കുകൂട്ടുന്നത്. യഥാർത്ഥത്തിൽ വിദ്യാർത്ഥി സമൂഹത്തിന് ഗുണകരമായി ഒട്ടേറെ പ്രവർത്തനങ്ങൾ sfi നടത്തുന്നുണ്ട്. എന്നാൽ അവർക്കെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്ന ഗുരുതര ആരോപണങ്ങളാൽ അതൊന്നും ചർച്ചാ വിഷയമായി മാറുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആദിവാസി മേഖലകൾ പോലെയുള്ള സാമൂഹ്യ പിന്നാക്ക മണ്ഡലങ്ങളിലെ വിദ്യാർത്ഥികൾക്കുള്ള ഒട്ടേറെ ക്ഷേമ പ്രവർത്തനങ്ങൾ sfi നടത്തിവരുന്നുണ്ട്. ഈ വിധത്തിൽ ഈ അധ്യയന വർഷത്തിൽ മാത്രം പതിനായിരക്കണക്കിന് കുട്ടികളുടെ പഠനോപകരണങ്ങളാണ് sfi വിതരണം ചെയ്തത്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലെ ഒട്ടേറെ പ്രശ്നങ്ങൾ പഠിക്കുവാനും സർക്കാരിന്റെ സജീവ ചർച്ചകളിലേക്ക് എത്തിക്കാനും മറ്റേത് വിദ്യാർത്ഥി സംഘടനയെക്കാളും ശക്തമായി SFIക്ക് കഴിഞ്ഞിട്ടുമുണ്ട്. സർവകലാശാലാ തെരഞ്ഞെടുപ്പുകളിൽ പലയിടത്തും ഗംഭീര വിജയങ്ങൾ sfi ഇത്തവണയും നേടിയിട്ടുണ്ടെങ്കിലും ചിലയിടങ്ങളിൽ സംഭവിച്ച പരാജയത്തെ ആയുധമാക്കി ഉയർത്തിക്കാട്ടി സംഘടനയെ അപകീർത്തിപ്പെടുത്താനുള്ള നീക്കങ്ങളാണ് ചിലർ ആസൂത്രിതമായി നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാതെ വയ്യ. മുതിർന്ന cpim നേതാക്കളുടെ വസ്ത്രധാരണ രീതിയും സംസാരശൈലിയും അന്ധമായി അനുകരിച്ച് ധാർഷ്ട്യ സമീപനങ്ങൾ മുഖമുദ്രയാക്കിയ ചില വിദ്യാർത്ഥി നേതാക്കൾ തന്നെയാണ് SFIയുടെ പ്രതിച്ഛായയ്ക്ക് വലിയ തിരിച്ചടികൾ നൽകുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത പരാജയത്തിന് ഒരു കാരണമായി ഇടതുമുന്നണി കണ്ടെത്തിയതുപോലും SFIയുടെ പ്രവർത്തന വൈകല്യങ്ങൾ തന്നെയായിരുന്നു. വയനാട്ടിലെ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ sfi നേതാക്കൾക്കുള്ള പങ്ക് വലിയ തോതിൽ ചർച്ചാ വിഷയമായതാണ്. വീഴ്ചകളെ തിരുത്താതെ ധാർഷ്ട്യ സമീപനങ്ങളോടെ ആവിധം വിഷയങ്ങൾ പ്രതികരിച്ച ആർഷോയെ പോലെയുള്ള നേതാക്കളുടെ ചെയ്തികളും വലിയ തോതിൽ ജനപിന്തുണയെ അട്ടിമറിച്ചിട്ടുണ്ട്. Kozhikode Koyilandy Gurudeva college principal doctor Sunil ഭാസ്കറിനെയും staff secretary KP രമേശിനെയും sfi പ്രവർത്തകർ കയ്യേറ്റം ചെയ്ത സംഭവം ഏറെ വിവാദമായിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് 4 sfi പ്രവർത്തകരെ സസ്പെൻഡും ചെയ്തിരുന്നു. ഇതെല്ലാം പൊതുസമൂഹത്തിൽ SFIക്കെതിരായ അവമതിപ്പ് ശക്തമാക്കുകയായിരുന്നു.
ഇടതുമുന്നണിയിലെ പ്രമുഖ ഘടകകക്ഷിയായ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം SFIയെ രൂക്ഷമായി വിമർശിച്ചത് പ്രസക്തമാകുന്നത് ഈ സാഹചര്യത്തിലാണ്. SFIയിലുള്ളവർ പ്രസ്ഥാനത്തിന്റെ ചരിത്രം വായിക്കണമെന്നും അല്ലാത്ത പക്ഷം ഇടതുപക്ഷത്തിന് ബാധ്യതയായി മാറുമെന്നുമാണ് അദ്ദേഹം തുറന്നടിച്ചത്. SFI പോലെയുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളെ ഈ വിധത്തിൽ കെട്ടഴിച്ചു വിടുന്നത് ശരിയല്ലെന്ന തിരിച്ചറിവ് വൈകിയെങ്കിലും CPM നേതൃത്വത്തിന് ഉണ്ടായെന്നത് ശ്രദ്ധേയമാണ്. അതിന്റെ ഭാഗമായാണ് മുഖം മിനുക്കാനും സംഘടനയെ ചിട്ടപ്പെടുത്താനുമുള്ള നീക്കങ്ങൾ SFI നേതാക്കൾ ആരംഭിച്ചു കഴിഞ്ഞത്. വൈകിയുദിച്ച ഈ വിവേകം എന്തുകൊണ്ടും സ്വാഗതാർഹമാണെന്ന് പറയാതെ വയ്യ. അതേസമയം ആർഷോയെ പോലുള്ള വിദ്യാർത്ഥി നേതാക്കൾ തങ്ങളുടെ ധാർഷ്ട്യ സമീപനങ്ങൾ കൈയൊഴിയാതെ എത്ര മുഖമിനുക്കിയിട്ടും ഒരു ഫലവുമില്ലെന്ന യാഥാർത്ഥ്യവും തിരിച്ചറിയേണ്ടതുണ്ട്.